asianet ഇൽ സംപ്രേഷണം ചെയ്തു വരുന്ന സീരിയലാണ് pavithram. പവിത്രമായ താലിബന്ധത്തിന്റെ കഥ പറയുന്ന ഈ ഒരു സീരിയലിൽ വിക്രം എന്ന നായക കഥാപാത്രമായിട്ട് ശ്രീകാന്ത് ശശികുമാറും വേദ എന്ന നായികാ കഥാപാത്രമായിട്ട് സുരഭി സന്തോഷുമാണ് എത്തുന്നത്. നിലവിൽ pavithram സീരിയലിൽ വിക്രം വേദ വേർപിരിയൽ ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വിക്രമും അച്ഛനും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ട ആ ഒരു സാഹചര്യത്തിലും വിക്രമിന്റെ കുടുംബത്തിന് വേണ്ടി ഒരു പ്രത്യേക സാഹചര്യത്തിൽ വേദയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുന്നു. സ്വന്തം ചേട്ടന്റെ ദുഷ്ടപ്രവൃത്തി കൊണ്ടാണ് എന്ന് ആരോടും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യവും എല്ലാത്തിനും പരിഹാരം കണ്ടെത്തുമെന്ന വിശ്വാസത്തിലുമാണ് വേദ. എന്നാൽ വിക്രം വേദയോടുള്ള തന്റെ സ്നേഹം എത്രത്തോളം കടുത്തതായിരുന്നു എന്ന് സ്വയം തിരിച്ചറിയുന്ന ഘട്ടം കൂടിയാണിത്. വേദയില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന വിക്രമിന്റെ സ്റ്റേജ് വളരെയധികം പ്രധാനമാണ്. അങ്ങനെ പോകുന്ന ട്രാക്ക് pavithram പ്രേക്ഷകരെ സംബന്ധിച്ചും സങ്കടവും സന്തോഷവുമൊക്കെയാണ്. ഈയൊരു സ്വീകരണത്തിന് നന്ദി പറഞ്ഞ് എത്തിയിരിക്കുകയാണിപ്പോൾ ശ്രീകാന്ത്. വാക്കുകൾക്കപ്പുറമുള്ള നന്ദി എല്ലാവരെയും അറിയിക്കുന്നു. വിക്രമിനും വേദയ്ക്കും കിട്ടുന്ന ഈയൊരു സ്നേഹവും പിന്തുണയും പ്രശംസകളും ശരിക്കും ഞങ്ങളെ സ്പർശിച്ചു, പ്രത്യേകിച്ചും ഈ വേർപിരിയൽ ട്രാക്കിൽ. ഈ വേർപിരിയൽ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നറിയുമ്പോൾ, അവരുടെ വേദന നിങ്ങൾ അറിയുന്നു എന്ന് പറയുമ്പോൾ അഭിനേതാക്കൾ എന്ന നിലയിൽ ഞങ്ങൾക്കും ശരിക്കും സന്തോഷമുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ വിക്രമും വേദയും എത്രയും പെട്ടെന്ന് ഒന്നിക്കണമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നു. ഞങ്ങളെ വിശ്വസിക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും വിക്രമിനെയും വേദയെയും അത്രയധികം സ്നേഹിക്കുന്നതിനും നന്ദി. ഈ യാത്ര തുടരും എന്നാണ് നമ്മുടെ നായകനായ ശ്രീകാന്ത് പോസ്റ്റിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു സീരിയലിന്റെ പോസിറ്റീവ് എന്തെന്ന് വെച്ചാൽ, തുടക്കം ഈ ഒരു സീരിയൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷത്തിന് മുകളിലായി. പക്ഷേ അന്ന് ആ തുടക്കം മുതൽ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും ആ ഒരു ഫ്രഷ് ആയിട്ടുള്ള ആ ക്വാളിറ്റി അവർ നിലനിർത്തിയിട്ടുണ്ട്. ഞാൻ പൊക്കി പറയല്ല, പക്ഷേ എനിക്ക് തോന്നിയ കാര്യമാണ്. എല്ലാ സീരിയലുകളും ഒരു കുറച്ചൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലാഗ് വരും, ചിലപ്പോൾ മടുക്കും നമുക്ക്. പക്ഷേ ഈ ഒരു സീരിയൽ എന്നും ആ ഒരു ഫ്രഷ് ആയിട്ട് അവർ ആ നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. അതുതന്നെയാണ് ഈ ഒരു സീരിയലിന്റെ വിജയവും. pavithram പവിത്രതയോടെ. ഈ ഒരു സീരിയലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യണേ. ഇതുപോലുള്ള സീരിയൽ അപ്ഡേറ്റുകളും വാർത്തകളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.